നട്ടാൽ കുരുക്കാത്ത പച്ച നുണകൾക്ക് വെള്ളവും വളവും കൊടുത്ത് പ്രചരിപ്പിക്കുന്ന കേരളത്തിലെ മാപ്രാകളോടാണ്. കോൺഗ്രസ് നേതാവും KPCC പ്രസിഡന്റുമായ കെ സുധാകരൻ RSSന്റെ ശാഖകൾക്ക് കാവൽ നിന്ന ചരിത്രം നിങ്ങൾക്കൊരു വിഷയമല്ല. കോൺഗ്രസ് നേതാവും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവുമായ VD Satheesan RSS ആചാര്യൻ ഗുരുജി ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ തൊഴുകൈയോടെ നിലവിളക്ക് കൊളുത്തിയതും നിങ്ങൾക്ക് വിഷയമല്ല. തൃത്താലയിലെ മുൻ കോൺഗ്രസ് MLA VT Balram RSSന്റെ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചതും സേവാഭാരതിയുടെ ആംബുലൻസ് ഉദ്ഘാടനം ചെയ്തതും നിങ്ങൾക്ക് വിഷയമല്ല. എന്നാൽ ഇല്ലാത്ത RSS ബന്ധം പറഞ്ഞ് പിണറായി വിജയനെ തൂക്കിക്കൊല്ലണമെന്ന് നിങ്ങൾക്ക് മത്സരവുമാണ്. മാധ്യമ കോട്ടുമിട്ട് മാധ്യമ വിചാരണ നടത്തുന്ന മാധ്യമ ജഡ്ജിമാരാണെന്ന് സ്വയം വിശേഷിക്കുന്ന മാധ്യമ മലരുകളായ മാപ്രാകളോട് ഞങ്ങൾക്ക് ചിലത് പറയാനുണ്ട്. തലശ്ശേരി കലാപ കാലഘട്ടത്തിൽ 4 സഖാക്കളെയും കൂടെ ചേർത്ത് ആയുധധാരികളായ സംഘപരിവാറിന്റെ മുമ്പിൽ നെഞ്ചി വിരിച്ചു നിന്ന് തലശ്ശേരിയുടെ മതസൗഹാർദ്ദതയെ തിരിച്ചു കൊണ്ടുവന്ന അതേ പിണറായി വിജയൻ തന്നെയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. 6000-ത്തോളം വരുന്ന RSSന്റെ ശാഖകളെ ചെറുത്തും പ്രതിരോധിച്ചും കേരളത്തിന്റെ മതസൗഹാർദ്ദതയും മതേതരത്വവും നിലനിർത്താൻ മുൻപന്തിയിൽ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സഖാക്കളും തന്നെയാണ് ഇന്നും കേരളത്തിലുള്ളത്. കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രം തിരുത്തിക്കുറിച്ച് 2021-ൽ സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാർ തുടർഭരണം നേടിയത് കേരളത്തിലെ ഒരു മാധ്യമ മലരുകളുടെയും മാധ്യമ തമ്പുരാക്കന്മാരുടെയും താരാട്ടുപാട്ട് കേട്ടോ തലോടലുകൊണ്ടോ അല്ല. കേരളത്തിന്റെ മതേതരത്വവും മതസൗഹാർദ്ദതയും അഖണ്ഡതയും നിലനിർത്തി ഏത് പ്രതിസന്ധി വന്നാലും തന്റെ ജനതയെ നെഞ്ചോട് ചേർത്തു പിടിക്കാൻ കഴിവുള്ള ഒരു ഭരണാധികാരിയാണ് സഖാവ് പിണറായി വിജയനെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നിസ്സംശയം ബോധ്യപ്പെട്ട് അവരുടെ പൗരാവകാശം അവരുടെ ചൂണ്ടുവിരലിലൂടെ ഇടതുപക്ഷ സർക്കാരിന് നൽകിയാണ് സഖാവ് പിണറായി വിജയൻ വീണ്ടും അധികാരത്തിലെത്തിയത്. ആ പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഏത് വിഷയത്തിലും എപ്പോൾ എവിടെ വെച്ച് എങ്ങനെ ഏത് രീതിയിൽ മറുപടി കൊടുക്കണമെന്നതിനുള്ള നിങ്ങളുടെ ക്ലാസ് എടുപ്പ് ആവശ്യമില്ല. കോലീബികളുടെ മദ്യക്കുപ്പികൾക്കും കോഴിക്കാലുകൾക്കും മുമ്പിൽ മാധ്യമ പ്രവർത്തനത്തിന്റെ മഹത്വത്തെ പണയം വെച്ച് മാധ്യമ പ്രവർത്തനമെന്ന മഹത്തായ പ്രവർത്തനത്തെ മലീനസപ്പെടുത്തിയ കേരളത്തിലെ മാപ്രാകളോട് ഞങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു. RSSന്റെ അടിസ്ഥാന ഗ്രന്ഥമായ വിചാരധാരയിലെ മൂന്നാമത്തെ ശത്രു അന്നും ഇന്നും എന്നും കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്, ഞങ്ങൾ സഖാക്കൾ തന്നെയാണ്. ചില നേതാക്കൾക്ക് ചിലപ്പോൾ നാക്ക് പിഴച്ചെന്നിരിക്കാം. പക്ഷേ ജീവനും ജീവിതവും ഈ നാടിന് നൽകി സ്വന്തം രക്തം കൊണ്ട് ചെമ്പതാകയെ ചുവപ്പിച്ച ധീരരക്തസാക്ഷികളുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ചെമ്പതാകയുടെ കീഴിൽ അണിനിരന്ന് ഇനിയും കേരളത്തിന്റെ മതസൗഹാർദ്ദതയെ നിലനിർത്താൻ സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. ലാൽ സലാം പ്രിയ സഖാക്കളെ, വിപ്ലവ അഭിവാദ്യങ്ങൾ.